മുസ്ലിം ലീഗിന്റെ കൊടിക്ക് വിലക്ക് മാത്രമല്ല, സ്വന്തം പാർട്ടിയുടെ കൊടി ഉയർത്തിപ്പിടിച്ചതിന്റെ പേരിൽ ഒരു പരിപാടിയിൽ നിന്നും ഒരു മുസ്ലിം ലീഗുകാരനെ ഇറക്കി വിടുകയാണ് CONGRESS ഉകാർ ചെയ്തിരിക്കുന്നത്. അവഗണനകൾ ഏറ്റുവാങ്ങാൻ മുസ്ലിം ലീഗിന്റെ ലീഗുകാരുടെയും ജീവിതം പിന്നെയും. എന്തുകൊണ്ടാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബേ നിങ്ങളുടെ കൊടി ഉപയോഗിക്കാൻ സാധിക്കാത്തത്? ലീഗിന് മുന്നിൽ മാനം പണയം വെച്ച ഒരുപാട് CONGRESS നേതാക്കൾ ഉണ്ടായിട്ടുണ്ട്. ഫാസിസത്തെ തോൽപ്പിക്കാൻ എന്ന പേരിൽ ഇറങ്ങുന്ന സമുദായ പാർട്ടിയല്ലേ മുസ്ലിം ലീഗ്? നമസ്കാരം. ഇന്ത്യ എന്ന ജനാധിപത്യ രാജ്യം അതിന്റെ മറ്റൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് അടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് അതിന്റെ പതാക ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവുന്നത്. ഒരു ഭരണകൂടമോ അല്ലെങ്കിൽ പോലീസോ പട്ടാളമോ ഒന്നുമല്ല അത്തരത്തിൽ ആ രാഷ്ട്രീയ പാർട്ടിയുടെ കൊടിയെ വിലക്കുന്നത്, അവരുടെ ഘടക കക്ഷി തന്നെയാണ്. ഇങ്ങനെ ഒരു നാണക്കേട് സംഭവിക്കുന്നത് അങ്ങ് UP-യിലോ അല്ലെങ്കിൽ ഉത്തരേന്ത്യയിലോ ഒന്നും തന്നെ അല്ല, KERALA ത്തിലാണ്. എപ്പോഴും മലയാളികളും അല്ലാത്തവരുമൊക്കെ ഊറ്റം കൊള്ളുന്ന KERALA, ഇവിടെ ഒരു പ്രശ്നവുമില്ല എന്ന് പറയുന്ന KERALA, ആ KERALA ത്തിലാണ് സ്വന്തം സഖ്യകക്ഷി, അതായത് UDF-ന്റെ പ്രധാനപ്പെട്ട സഖ്യകക്ഷിയായ മുസ്ലിം ലീഗിന് അവരുടെ കൊടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു പ്രചരണ പരിപാടികളിൽ പങ്കെടുക്കാതിരിക്കാനുള്ള സാഹചര്യമുള്ളത്. ഇത്രയും ഒരു അനുഭവം, ഇത്രയും ഒരു അവസ്ഥ, ഒരു ദാരുണമായ അവസ്ഥ മുസ്ലിം ലീഗ് പോലെയുള്ള ഒരു പാർട്ടിക്കല്ലാതെ മറ്റേത് പാർട്ടിക്കാണുള്ളത്? അവഗണനകൾ ഏറ്റുവാങ്ങാൻ മുസ്ലിം ലീഗിന്റെ ലീഗുകാരുടെയും ജീവിതം പിന്നെയും ബാക്കിയാണോ എന്ന് ചോദിക്കേണ്ട അവസ്ഥയാണ് ഉള്ളത്. RAHUL GANDHIയുടെ പരിപാടിയിൽ നിന്നാണ് ആദ്യമായി മുസ്ലിം ലീഗിന്റെ കൊടികൾ മാറ്റാനുള്ള തീരുമാനം ഉണ്ടായത്. ഇത്തവണയും വയനാട്ടിലേക്ക് പറന്നെത്തിയ RAHUL GANDHI ഇവിടെ മത്സരിക്കുമ്പോൾ മുസ്ലിം ലീഗിന്റെ കൊടി വേണ്ട എന്ന തീരുമാനം CONGRESS ഉകാർ എടുക്കുകയാണ്. തൊട്ടു പിന്നാലെ ആലപ്പുഴയിൽ KC വേണുഗോപാലിന്റെ പ്രചരണ പരിപാടികളിലും ലീഗിന്റെ കൊടിക്ക് വിലക്ക്. വയനാട്ടിൽ CONGRESS ഇന്റെ കൊടിയും വേണ്ട ലീഗിന്റെ കൊടിയും വേണ്ട എന്ന തീരുമാനമാണ് എടുത്തതെങ്കിൽ ആലപ്പുഴയിലാകട്ടെ CONGRESS ഇന്റെ കൊടി മാത്രമാണ് ഉപയോഗപ്പെടുത്താൻ CONGRESS ഉകാർ അനുവദിച്ചത്. പക്ഷേ എങ്കിലും UDF-ലെ തന്നെ മറ്റു ചില കക്ഷികളുടെ RSPയുടെ അടക്കമുള്ള ചില പാർട്ടികളുടെ കൊടിയും ആ കൂട്ടത്തിൽ കണ്ടു. അപ്പോഴും മുസ്ലിം ലീഗിന്റെ കൊടിക്ക് വിലക്ക്. ഇന്നിപ്പോൾ ഒരു ചെറിയ കാര്യമല്ല നടന്നിരിക്കുന്നത്. RAHUL GANDHI തന്നെ പങ്കെടുക്കുന്ന മറ്റൊരു പരിപാടി, കണ്ണൂരിൽ നടക്കുന്ന മറ്റൊരു പരിപാടി, മുസ്ലിം ലീഗിന് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള ഒരു ജില്ലയിൽ നടക്കുന്ന പരിപാടി, ആ പരിപാടിയിൽ മുസ്ലിം ലീഗിന്റെ കൊടിക്ക് വിലക്ക് മാത്രമല്ല, സ്വന്തം പാർട്ടിയുടെ കൊടി ഉയർത്തിപ്പിടിച്ചതിന്റെ പേരിൽ ഒരു പരിപാടിയിൽ നിന്നും ഒരു മുസ്ലിം ലീഗുകാരനെ ഇറക്കി വിടുകയാണ് CONGRESS ഉകാർ ചെയ്തിരിക്കുന്നത്. ഇത്രത്തോളം ആത്മാഭിമാനമില്ലാതെ ആയോ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് എന്ന ചോദ്യം ഉയരുമ്പോൾ അതിന് മറുപടി പറയേണ്ടത് ലീഗുകാർ തന്നെയാണ്. ആ ദൃശ്യം ഒന്ന് കണ്ട് തിരിച്ചു വരാം. ഈ ദൃശ്യത്തിൽ നിന്നും വ്യക്തമാണ്, മുസ്ലിം ലീഗുകാരനായ ഒരു പ്രവർത്തകൻ കൊടിയുമായി കണ്ണൂരിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ RAHUL GANDHIയുടെ പരിപാടി വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. തൊട്ടു പിന്നാലെ തന്നെ CONGRESS പ്രവർത്തകർ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വരുന്നു, കൊടി മാറ്റാൻ ആവശ്യപ്പെടുന്നു. പിന്നീട് ചില രീതിയിൽ അവർ സംസാരിക്കുന്നതും ഈ ദൃശ്യത്തിൽ നിന്ന് കാണുന്നു. പൊടുന്നനെ അയാളെ ഇറക്കി വിടുന്ന രീതിയിലേക്ക്, കൊടിയുമായി ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറയുന്നതിനെ തുടർന്ന് അയാളെ ഇറക്കി വിടുകയാണ് ചെയ്യുന്നത്. ഫാസിസത്തെ തോൽപ്പിക്കാൻ എന്ന പേരിൽ ഇറങ്ങുന്ന സമുദായ പാർട്ടിയല്ലേ മുസ്ലിം ലീഗ്? മുസ്ലിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർ എന്ന് പറയുന്നവരല്ലേ മുസ്ലിം ലീഗ്? സമുദായത്തിന്റെ എല്ലാമാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്നവരല്ലേ ഈ മുസ്ലിം ലീഗുകാർ? അവർക്ക് മുന്നിൽ ഈ പച്ച എന്ന നിറത്തിന് ആർക്കാണ് ഭയം? BJP നേതാക്കൾ വരെ പറയുന്നു, ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ല കൊടി മാറ്റി പിടിക്കാൻ എന്ന് BJP നേതാക്കൾ വരെ ലീഗുകാരോട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് CONGRESS ഇന് മുസ്ലിം ലീഗിന്റെ കൊടിയോട് ഇത്ര ഭയം ഉണ്ടാകേണ്ടത്. ഈ ദൃശ്യം ഏത് പ്രവർത്തകനെയും വേദനിപ്പിക്കുന്ന ദൃശ്യമല്ലേ? സ്വന്തം പാർട്ടിയെ ഒരു ജീവിതകാലത്തോളം, അല്ലെങ്കിൽ ഈ ഒരു യുവാവിന്റെ ചിത്രം മാത്രമല്ല, അല്ലെങ്കിൽ ഈ യുവാവിന് സംഭവിച്ച സംഭവം മാത്രമല്ല, തൻ്റെ ആയുസിൽ താൻ അറിഞ്ഞു വരുന്ന, അതായത് കുട്ടിക്കാലം കഴിഞ്ഞാൽ മനസ്സറിഞ്ഞു വരുന്ന കാലം തൊട്ട് ചിലപ്പോൾ ഈ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നവരായിരിക്കാം. സ്കൂളുകളിൽ ക്യാമ്പസുകളിലൊക്കെ രാഷ്ട്രീയങ്ങളൊക്കെ വലിയ രീതിയിലുണ്ടായിരുന്ന കാലത്ത് ജീവിച്ചിരുന്നവരായിരിക്കാം. അവർക്കൊക്കെ ഈ കൊടിയോട് അത്രത്തോളം സ്നേഹമായിരിക്കാം. അങ്ങനെയുള്ള ലീഗ് പ്രവർത്തകൻ തൻ്റെ ഈ പതാക നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരാണെങ്കിൽ അവർക്കൊക്കെ ഇത് എങ്ങനെ സഹിക്കാൻ കഴിയുമെന്നാണ് സോഷ്യൽ മീഡിയകളിൽ ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. വീണ്ടും വീണ്ടും തുടർച്ചയായി മുസ്ലിം ലീഗിനെതിരെ CONGRESSുകാർ രംഗത്തെത്തുമ്പോൾ ഇനിയും CONGRESSിന്റെ കൂട്ടിലെ ഇരിക്കുന്ന, അല്ലെങ്കിൽ CONGRESSിന്റെ തൊഴുത്തിലെ പശുവായിക്കൊണ്ട് ഇനിയും CONGRESSുകാരുടെ ആട്ടും തുപ്പും സഹിച്ചുകൊണ്ട് ലീഗുകാർ എന്തിനാണ് നിൽക്കേണ്ടി വരുന്നത്? മൂന്നാമതും ഇതേ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ ചോദിക്കാൻ ഒന്ന് മാത്രമാണ് പലരും എന്നോട് പറഞ്ഞു വെക്കുന്നത്, അല്ലെങ്കിൽ പങ്കുവെക്കുന്നത്. ഈ പാൽ കറന്നതിന് ശേഷം, ആ പാൽ കിട്ടിയതിന് ശേഷം പശുവിനെ തൊഴുത്തിൽ കെട്ടിയിടുന്ന പരിപാടിയുണ്ടല്ലോ, ആ പരിപാടി തന്നെയാണ് CONGRESSുകാർ ഇപ്പോൾ ലീഗിനോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ വോട്ട് വേണം, എന്നാൽ മുസ്ലിം ലീഗിന്റെ കൊടി വേണ്ട. ഇത്തരത്തിൽ ഒരുപാട് പ്രവർത്തകർ ഇനിയും വരാനിരിക്കുകയാണ്. നേരത്തെ THIRUVANANTHAPURAM ത്തും ഒരു പരിപാടിയിൽ മുസ്ലിം ലീഗിന്റെ കൊടി ഉപയോഗിച്ചതിന് ആ പ്രവർത്തകനെ ആ പരിപാടിയിൽ നിന്നും മാറ്റുന്ന ഒരു സംഭവം കൂടി നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്, കണ്ടതാണ്. ആലപ്പുഴയിൽ വെറും ഒരു സ്ഥലത്തല്ല, മുസ്ലിം ലീഗിന്റെ ജില്ലാ ആസ്ഥാനത്തിന് തൊട്ടു മുൻപിൽ വെച്ചാണ് ഈ KC വേണുഗോപാലിന്റെ പരിപാടിയിലേക്ക് CONGRESSിൻ്റെതടക്കമുള്ള പതാകകളും മറ്റും വിതരണം ചെയ്യുന്നത്. അപ്പോൾ പോലും അവിടെ മുസ്ലിം ലീഗിന്റെ കൊടിക്ക് വിലക്കാണ്. മുസ്ലിം ലീഗുകാരൊക്കെ ശബ്ദം പോലും പുറത്തു വരാത്ത രീതിയിൽ ഉള്ളിൽ വിങ്ങിപ്പൊട്ടി കരഞ്ഞിട്ടുണ്ടാകും. കാരണം ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. പ്രധാനപ്പെട്ട ലീഗിന്റെ നേതാക്കൾക്ക് പോലും ഇക്കാര്യത്തിലൊരു വ്യക്തതയില്ല. എന്തുകൊണ്ടാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബേ നിങ്ങളുടെ കൊടി ഉപയോഗിക്കാൻ സാധിക്കാത്തതെന്ന് ചോദിക്കുമ്പോൾ ഇങ്ങോട്ടേക്ക് അവിടെ CPM-ന്റെ കൊടിയുമില്ല ചിഹ്നവുമില്ലാതാകുമ്പോൾ അപ്പോഴാണോ എന്ന രീതിയിലേക്ക് ആ വിഷയത്തെ വളച്ചൊടിക്കുക അല്ലെങ്കിൽ ആ വിഷയത്തിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുക മാത്രമാണ് മുസ്ലിം ലീഗ് നേതാക്കൾ പോലും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിനൊക്കെ കണക്ക് ചോദിക്കുന്ന ഒരു കാലം മുസ്ലിം ലീഗുകാർ കാത്തിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ യുവ ജനത അല്ലെങ്കിൽ മുസ്ലിം ലീഗിലെ ചുണക്കുട്ടികളായ യുവ നേതാക്കളുണ്ട്. അവർ തീർച്ചയായും CONGRESS ഇനോട് കണക്ക് ചോദിക്കുക തന്നെ ചെയ്യും. മലപ്പുറം ഒന്നും ആരും മറന്നിട്ടുണ്ടാകില്ല. മലപ്പുറം എന്ന് പറഞ്ഞാൽ ലീഗിന്റെ കോട്ടയാണ്. മലപ്പുറത്ത് പണ്ട് CONGRESS ഉകാർക്ക് ഒരു സ്ഥാനാർത്ഥിയായി മത്സരിക്കണമെങ്കിൽ ലീഗിന്റെയും തങ്ങന്മാരുടെയും അനുവാദം വേണ്ടിയിരുന്നൊരു കാലമുണ്ടായിരുന്നു. അന്നും ഈ CONGRESS ഇന് വലിയ കൊടികുത്തിയ നേതാക്കളുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് മുന്നിലൊക്കെ ലീഗിന് മുന്നിൽ അടിയറവ് വെച്ച അല്ലെങ്കിൽ ലീഗിന് മുന്നിൽ മാനം പണയം വെച്ച ഒരുപാട് CONGRESS നേതാക്കൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ലീഗ് ക്ഷയിച്ചിട്ടൊന്നുമില്ല. പണ്ട് പറഞ്ഞിരുന്നല്ലോ, ജവഹർലാൽ നെഹ്റു പണ്ട് പറഞ്ഞിരുന്നു, ചത്ത കുതിരയാണ് മുസ്ലിം ലീഗ് എന്നതടക്കം പറഞ്ഞ കാര്യം ആരും മറന്നിട്ടില്ല. അത്രത്തോളം മുസ്ലിം ലീഗിനെ ചവിട്ടിത്താഴ്ത്തുന്ന പ്രവണത ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ ഇനിയും ഇനിയും മുസ്ലിം ലീഗിന് എന്താണ് എന്നാണ് ചിന്തയും എന്ത് ചിന്തിച്ചാലാണ് അവർക്ക് ദൃഷ്ടാന്തം ഉണ്ടാവുക എന്നുള്ള കാര്യത്തിലും തർക്കമില്ല. എന്തായാലും ഇപ്പോൾ ഈ CONGRESS ഇന്റെ ദേശീയ നേതാക്കൾ മത്സരിക്കുന്ന ഒരിടത്തും പച്ചക്കൊടി വേണ്ട എന്ന് CONGRESS ഉകാർ പറയുമ്പോൾ അത് കേട്ട് മൗനം പാലിക്കുകയാണ് പാവപ്പെട്ട മുസ്ലിം ലീഗ് നേതാക്കളും പ്രവർത്തകരും. ആലപ്പുഴയിലും വയനാട് ആവർത്തിച്ചപ്പോൾ ഇന്ന് കണ്ണൂരിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലാണ് ഈ സംഭവം നടക്കുന്നതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. KC വേണുഗോപാലിന്റെ പരിപാടിയിൽ ലീഗിന്റെ കൊടിയില്ല, അതോടൊപ്പം തന്നെ RAHUL GANDHIയുടെ പരിപാടിയിലും കൊടിയില്ല. അവിടെ KC വേണുഗോപാലിന്റെ അവിടെ പരിപാടിയിൽ CONGRESS ഇന്റെ പതാക കൂടാതെ RSPയുടെ പതാകയുണ്ട്, KDP എന്നൊരു പാർട്ടിയുണ്ട്, ആ പാർട്ടിയുടെയും പതാകയുണ്ട്. പക്ഷേ UDF-ലെ രണ്ടാമനായ ലീഗിന്റെ കൊടിക്ക് മാത്രമാണെന്ന് വിലക്ക് ഉണ്ടായിരുന്നത്. എന്തായാലും 2 സീറ്റിന് വേണ്ടി പാർട്ടി പതാക അടിവസ്ത്രത്തിൽ ഒളിപ്പിച്ചു വെക്കേണ്ട ദുർഗതി പക്ഷേ അഭിമാനബോധമുള്ള ലീഗുകാർക്ക് സഹിക്കാൻ പറ്റിയെന്ന് വരില്ല. അവരുടെ നിസ്സഹായതയും വേദനയും തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നത് ഉറപ്പാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആദ്യം ചത്ത കുതിര എന്നാണ് പറഞ്ഞത്, പിന്നീട് തൊപ്പി ഊരിച്ച് സ്പീക്കറാക്കി, ഇന്നിതാപ്പോൾ പച്ചക്കൊടി മാറ്റി. നാളെ ലീഗിന്റെ പേരിലെ മുസ്ലിം പോകുമോ എന്ന ചോദ്യമാണ് സമൂഹ മാധ്യമങ്ങളിലൊക്കെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. 1957 ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിലാണ് CONGRESS നേതാവായ ജവഹർലാൽ നെഹ്റു മുസ്ലിം ലീഗിനെ ചത്ത കുതിര എന്ന് ആക്ഷേപിച്ചത്. 1957 ഫെബ്രുവരി 25-ന് കോഴിക്കോട് വെസ്റ്റ് ഹിൽ ബീച്ചിൽ ചേർന്ന CONGRESS തെരഞ്ഞെടുപ്പ് യോഗത്തിലായിരുന്നു വിവാദ പരാമർശം. ഇതായിരുന്നു നെഹ്റുവിന്റെ വാക്കുകൾ. ഇന്ത്യയിലെ മറ്റിടങ്ങളിൽ കാഴ്ച ബംഗ്ലാവിൽ വെച്ച പാർട്ടിയാണ് മുസ്ലിം ലീഗ്. KERALA ത്തിലും അതിന്റെ ഗതി കാഴ്ച ബംഗ്ലാവിലേക്ക് തന്നെ. എന്നാൽ ചത്ത കുതിരയുടെ വാലിന്റെ ഒരംശം ഇപ്പോഴും ഇവിടെ അവശേഷിക്കുന്നു. അതോടൊപ്പം തന്നെയാണ് CHനെ തൊപ്പി അഴിപ്പിച്ചൊരു സംഭവം എന്ന് പറയുന്നത്. ലീഗിന്റെ എക്കാലത്തെയും അഭിമാനമായി വാഴ്ത്തുന്ന നേതാവ് CH Muhammad കോയയെയും CONGRESS ക്രൂരമായി അപമാനിച്ചിട്ടുണ്ട്.
ലീഗിൽ നിന്ന് രാജിവെച്ച ശേഷമേ സ്പീക്കറാക്കാൻ CONGRESS അനുവദിച്ചുള്ളൂ. 1961 ലീഗ് ചരിത്രത്തിലെ അപമാനകരമായ സംഭവം. KM Seethi Sahib അന്തരിച്ചതിനെ തുടർന്ന് CHനെ ലീഗ് സ്പീക്കർ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുത്തു. എന്നാൽ CONGRESS വാശി പിടിച്ചു, ലീഗിൽ നിന്ന് രാജിവെച്ചാലേ സ്പീക്കറാകാൻ പറ്റൂ. CONGRESS ഇന് ഒടുവിൽ ലീഗ് കീഴടങ്ങി. CH ലീഗിൽ നിന്ന് രാജിവെച്ചാണ് 1961 ജൂൺ 9 നിയമസഭാ സ്പീക്കറായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇതേ തുടർന്നാണ് CHനെ തൊപ്പി അഴിപ്പിച്ച് സ്പീക്കറാക്കി എന്ന വിഖ്യാതമായ രാഷ്ട്രീയ പ്രയോഗം ഉടലെടുത്തത്. ഇതിപ്പോൾ വയനാടിന് പിന്നാലെ മുസ്ലിം ലീഗിന്റെ കൊടി മറ്റ് ജില്ലകളിൽ നിന്ന് കൂടി മാറ്റി നിർത്തുകയാണ് CONGRESS. നേരത്തെ വയനാട്ടിൽ RAHUL GANDHIയുടെ പരിപാടിയിൽ നിന്ന് കൊടി ഒഴിവാക്കിയതിൽ ലീഗിനകത്ത് തന്നെ അസംതൃപ്തി പുകയുന്നതിനിടെയാണ് ഈ പുതിയ സംഭവം കൂടി ഉണ്ടായിരിക്കുന്നത്. വയനാട്, ആലപ്പുഴ, ഇന്നിപ്പോഴത്തെ കണ്ണൂരും. അങ്ങനെ ദേശീയ നേതാക്കൾ, CONGRESS ദേശീയ നേതാക്കൾ പങ്കെടുക്കുന്ന ഒരിടത്തും ഈ കൊടി വേണ്ട. പിന്നെ ഈ കൊടിയും കാണിച്ച് ഈ കൊടി ഉപയോഗിക്കുന്ന പ്രവർത്തകരുടെ വോട്ടും വാങ്ങാൻ CONGRESS ഇന് നാണമില്ലേ എന്ന ചോദ്യം ഇടതുപക്ഷം ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയാതെ തടിതപ്പുന്ന UDFകാരുടെ ഒരു രാഷ്ട്രീയ ബോധത്തെക്കുറിച്ചായിരിക്കും ഓരോ വോട്ടർമാരും ഇന്നു മുതൽ ചിന്തിക്കുന്നുണ്ടാവുക.